മണ്ണിന്റെ മനസ്സ്.
അടുത്ത ഒരു നിലവിളിയോടുകൂടി ആട് പെറും.
എടി മിന്നുവേ, അച്ചാച്ചിയെ വിളിക്കടി, ആട് പറ്റുന്ന പറ.
അച്ചാച്ചിയേ, അച്ചാച്ചി, ഓടി വായോ, ആട് പ്രസവിച്ചേ.
അവളുടെ വിളി കേട്ടാ തോന്നുന്നു അമ്മയാ പറ്റതെന്ന്. നീ കിടന്ന് തൊള്ള തുറക്കാതിരി പെണ്ണേ, ഞാനിവിടെ നിപ്പണ്ടെന്ന്.
ആഹാ, ഞാൻ ഈ വിളിയെല്ലാം വിളിച്ചപ്പോ മിണ്ടാ നിക്കുവായിരുന്നല്ലേ?
നിക്കടി അവിടെ, നിന്റെ വല്യപ്പച്ചിട്ടാണോ നീ അടിക്കുന്നത്? നിന്നെ ഇന്ന് ഞാൻ നിന്നെ എന്റെ കൈ കിട്ടുവേ, കുരുത്തം കെട്ടവളെ.
അച്ചാച്ചിയോട് പോയി ആടിന്റെ പ്രസവം എടുക്കാൻ പറഞ്ഞു.
നിന്റെ വല്യമ്മച്ചിയോട് പോയി പറയടി, അവളല്ലേ ഈ നാട്ടിലെ വലിയ വയറ്റാട്ടി.
ഹലോ ഹലോ, ഒന്ന് തെളിച്ച് പറഞ്ഞേ.
ശബരിയുടെ ലൈഫില് നന്ദു ഒരു കരടായി മാറാതിരിക്കാൻ രഘുവാണ് അവനെ ഫ്ലാറ്റിന് മുകളിൽ നിന്നും തള്ളിയിട്ടതെന്ന് ഒരു കിംവദന്തി.
ഓ, കത്തിയെന്നോ? ഏത് ജ്വല്ലറിയാണോ?
ദയയുടെ സ്വഭാവം പോലെ തന്നെ അവൾക്ക് തിരിച്ചടി കിട്ടിക്കൊണ്ടിരിക്കുക.
എടാ ഒന്ന് തെളിച്ച് പറയടാ.
അതുപോലെ തന്നെ അപകടം അമ്പിളി വിനയന്റെ കയ്യിൽ കിട്ടിയത്.
ടെക്സ്റ്റൈൽസോ? ഓ എത്ര ദൈവമേ, അതിന് ഇൻഷുറൻസ് പോലും പുതുക്കിയിട്ടില്ല.
ചീരു പറഞ്ഞതുപോലെ എല്ലാം അവന്റെ അഭിനയമാണെങ്കിലോ? ഈ കുടുംബത്തിലേക്ക് നുഴഞ്ഞു കയറാനുള്ള വിനയന്റെ പുതിയ തന്ത്രമാണെങ്കിലോ ഇതൊക്കെ?
എടീ ലാലിയേ, നീ ആ സാമാനത്തിന്റെ ഒച്ചയൊന്ന് കുറയ്ക്കണേ, രണ്ട് കേക്കട്ടെ. എടാ തെളിച്ച് പറയടാ. ഏ മത്തിയോ?
കന്യാദാനം ഇന്ന് രാത്രി ഏഴ് മണിക്ക്.
മത്തി വേണോന്നോ? ഓ എടാ വെച്ചിട്ട് പോടാ. മത്തി, അവന് മത്തി വേണോന്ന്. ആ
ഒന്ന് പേടിച്ചു പോയല്ലേ?
ഓ, ആരാണ് ഞാൻ പേടിക്കുകയല്ലേ? കത്തി കത്തിയെന്നാ കേക്കുന്നേ.
ഓനാച്ചാ, നിന്നെ കുറ്റം പറയുകയാണെന്ന് നീ വിചാരിക്കരുത്. നിനക്ക് പണം പണം എന്നുള്ളൊരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. ഇത് എവിടെയെങ്കിലും നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാണ് നിനക്ക്. അതുകൊണ്ടാണ് നിനക്ക് ഉറങ്ങാൻ പറ്റാത്തതും വായിക്ക് രുചിയുള്ളതൊന്നും കഴിക്കാൻ പറ്റാത്തതും. ഓനാച്ച, പണമല്ലടാ ജീവിതം, അത് സുഖമുള്ള ഒരു യാത്രയാണ്.
ഉപദേശത്തിന് നന്ദി. എനിക്ക് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുണ്ട്, എട്ട് കോടി രൂപ മുതൽ മുടക്കുള്ള ഈ വീടുണ്ട്. പകലന്തിയോളം പറമ്പിൽ കിടന്ന് ചൊറിയുന്ന നിങ്ങൾക്കൊക്കെ എന്തുണ്ട് ബാക്കി?
മനസമാധാനം. എട്ട് കോടിയുടെ വീട്ടിൽ കിടന്നിട്ടും നിനക്ക് ഉറങ്ങാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളാമടാ അത്? ഞങ്ങൾ കപ്പയും കാച്ചിലും ചേമ്പും ചേനയും നല്ല നെല്ലുകുത്തരിയുടെ ചോറും തരം പോലെ തിന്നുമ്പോൾ നിനക്ക് ഗോതമ്പ് ദോശ അല്ലാതെ എന്തെങ്കിലും തിന്നാൻ പറ്റുമോടാ? അധ്വാനിക്കുന്ന കർഷകനെയും കളിയാക്കി കാശും കെട്ടിപ്പിടിച്ച് ജീവിക്കുന്ന നീയൊക്കെ ഗുളിക തിന്ന് ചാകുള്ളൂ മോനെ.
കിഴക്കന്നം വീശി വീശി ഒരു സൂര്യൻ വരണുണ്ട്, തെക്കന്നം വീശി വീശി ഒരു കാറ്റ് വരണുണ്ട്.
ആട് ചന്ദ്രചേട്ടൻ വന്നടി.
ഓ, ചന്ദ്രന്റെ ഒച്ച കേൾക്കുമ്പോൾ എലിയെ പോച്ചു വിട്ടുമല്ലേ ഓരോന്നിന്റെ പോക്ക്.
എനിക്കിതാ, എനിക്കിതാ, എനിക്ക് എനിക്കിതാ, എനിക്ക് എനിക്ക് എനിക്കിതാ, എനിക്കിതാ, എനിക്കിതാ.
ആ വാടാ മക്കളെ, വാടാ വാടാ വാടാ. ആ തരിയല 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 തരിയല, ഞാൻ തരിയല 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 തരിയല. ആ മിടുക്കി മിടുക്കി മിടുക്കര് പിള്ളേര്.
ഇനി ഇവളുമാർക്ക് മിഠായി വാങ്ങിച്ചു കൊടുക്കണ്ട, കുരുത്തക്കേട് കുറച്ച് കൂടുന്നുണ്ട്.
അങ്ങനൊന്നും പറയരുത് കേട്ടോ, ഇവ രണ്ട് പൊന്നും കുടങ്ങളാ. ഇവര് കുരുത്തക്കേടൊന്നും കാണിക്കല.
അങ്ങനെ അങ്ങ് പറഞ്ഞു കൊടുക്ക ചന്ദ്രൻ ചേട്ടാ.
എടാ ചന്ദ്ര, പകല് മുഴുവൻ പണിയെടുത്തിട്ട് കിട്ടുന്ന പൈസയ്ക്ക് കള്ളും കുടിച്ച് ഇവിടുത്തെ പിള്ളേർക്ക് പലഹാരം വാങ്ങിക്കൊടുത്ത് തീർത്താൽ എങ്ങനെയാടാ ശരിയാകുന്നത്?
പിന്നെ പിന്നെ ഞാൻ എന്നാ ചെയ്യാനാ? കുശുമ്പ് കുത്താനും കുണാരം പറയാനും കൂടെ കിടക്കാനും ആകെ ഉണ്ടായിരുന്നത് എൻ്റെ ഗീതയാ. കൊള്ളി കുത്താനൊരു കുഞ്ഞിനെ പോലും തരാതെ അവളും പോയി.
എടാ, എന്നാലും പണത്തിന് പണം തന്നെ വേണമടാ. പണമില്ലാത്തവൻ വെറും പിണമാ.
പിണമായി കഴിഞ്ഞാ പിന്നെ പണമോ? എൻ്റെ ഗീത മരിച്ചപ്പോ ഈ കറിയാച്ചൻ ചേട്ടൻ്റെ പറമ്പിൽ നിന്ന് മാവുകൊണ്ടാ അവക്ക് ചിതയൊരുക്കിയത്. ഞാൻ മരിക്കുമ്പോ എനിക്ക് കൊള്ളി കുത്താനുള്ളവരായി പെൺകുഞ്ഞുങ്ങള്. മക്കളില്ലാതെ പോയവന്റെ മക്കളായിവര്.
ചന്ദ്ര നിർത്ത്. നീ ഈ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ തന്നെയാ. ഞങ്ങളെല്ലാവരും ഉള്ളപ്പോൾ നിനക്കൊരു കുറവും വരില്ല.
ഓനാച്ച മുതലാളിയെ കേട്ടോടാ, ഈ ചന്ദ്രൻ ആരാണെന്ന് നീ കേട്ടോ?
എനിക്ക് ഗുളിക കഴിക്കേണ്ട സമയമായി, ഞാൻ കഴിച്ചിട്ട് വരാം.
എടാ ഓനാച്ച, നിനക്കിപ്പോഴും ഉറക്കമില്ലേ? ഉറങ്ങാൻ ഞാൻ നല്ലൊരു വിദ്യ പറഞ്ഞുതരാം. രണ്ട് കൈയും കൂടെ കൂട്ടി ഇങ്ങനെ അങ്ങ് പിടിക്കുക. പിടിച്ചോ?
ആ പിടിച്ചു.
കാലിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ അങ്ങ് കയറ്റി വെച്ചിട്ട് ഒരൊറ്റ കിടപ്പ്. സുഖം സുഖം.
എടാ ചന്ദ്ര, നീ ഇവിടെ വന്ന് നിൽക്കുവായിരുന്നോടാ?
ആ ചിന്നമ്മ ചേർത്തിയോ? എന്നെ കൊണ്ട് ചേർത്തി.
എടാ ചന്ദ്ര, എന്റെ കപ്പ തിന്ന പന്നിയുണ്ടല്ലോ, ഇത് കണ്ടോ കറിയായിട്ടിരിക്കുന്നേ. എല്ലാവർക്കും ഇച്ചിരിച്ചേ അങ്ങ് കൊടുത്തേക്കാന്ന് വെച്ച് ഞാൻ കൊണ്ടുവന്നതാ.
അത് കൊള്ളാം, നല്ല ഐഡിയ. ഫോറസ്റ്റുകാർ പിടിക്കുകയാണെങ്കിൽ എല്ലാവർക്കും കൂടെ കൂടി ഒരു ജാഥയായിട്ട് അങ്ങ് പോവുകയും ചെയ്യാം.
ആ ഉവ്വ് ഉവ്വേ, ഈ ചിന്നമ്മ പിടിക്കാൻ തൻ്റെ ഉള്ള ഒരു ഫോറസ്റ്റുകാരും ഇവിടെയില്ല. ഈ ഫോറസ്റ്റുകാരുണ്ടാകുന്നതിന് മുമ്പ് ഈ പന്നി ഇവിടെയുണ്ട്, ഈ ചിന്നമ്മ ഇവിടെയുണ്ട്. എന്നെ പിടിക്കാൻ വന്നാലേ പന്നിക്കുഴി കിടക്കും. ആ അല്ല പിന്നെ.
ഓ സമ്മതിച്ചു പൊന്നെ.
എടാ മോനാച്ചാ, ഒരു പാത്രം ഇങ്ങ് എടുത്തോണ്ട് വാടാ, നിനക്കും ഒന്ന് കൂട്ടാൻ തരാം.
ഓ വേണ്ട, കൊളസ്ട്രോളാ.
അയ്യടാ, എന്നാ നല്ല പൂവമ്പഴം കൊണ്ടുവരാ, അതിനേലൊരു പടല തരാം.
ഓ വേണ്ട, ഷുഗറാ.
എന്നാലേ അഞ്ഞൂറിന്റെ നോട്ടൊലത്തിയതുണ്ട്, അതേലൊരു പ്ലേറ്റ് എടുത്താലോ?
എടി അന്നക്കുട്ടിയേ, എന്നാടി നിന്റെ ആമ്പറന്നവന് പന്നിക്കറി വലിയ ഇഷ്ടമല്ലേ?
ചിന്നമ്മച്ചേടത്തിയേ, എന്നെ ഈ പാത്രമൊക്കെ പിടിച്ചോണ്ട് നിൽക്കുന്നേ. ഇങ്ങ് കൊണ്ടുവന്ന് ഞാനൊന്ന് നോക്കട്ടെ, എനിക്ക് വല്ലതും കൊണ്ടുവന്നയാണോന്ന്. ഉം, സൂപ്പർ.
റോസ്മി, നിനക്ക് എന്നത്തിന് കേടാ? അതിനകത്ത് കൈയിട്ട് വരേണ്ട ആവശ്യമുണ്ടായിരുന്നോ?
അയ്യടാ, മമ്മി യൂട്യൂബിൽ നോക്കിയുള്ള പൊടിയരം വാരി കുറുക്കിയിട്ടുണ്ടാക്കുന്ന സാധനം അല്ലിത്. ഈ ഒരു കഷ്ണം എടുത്ത് തിന്നു നോക്കിക്കേ, എന്ത് രുചിയാണെന്നോ.
എടി ലാലിയേ, ഇന്നാടി, ഇത് നമ്മുടെ പറമ്പിലെയാ. ഒരു വാഴച്ചുണ്ടും ഇച്ചിരി ചീരയുണ്ട്. ഇത് രണ്ടും കൂടി ചേർത്ത് കറി വെച്ചാൽ നല്ല രുചിയാ.
ഓ, എനിക്കിതൊന്നും വേണ്ടായേ. തമിഴ്ക്കാര് വണ്ടിയെ കൊണ്ടിരുന്ന കാബേജും ബീൻസും എല്ലാം മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ.
അന്നാമ്മച്ചിയെ, എന്റെ മമ്മിക്ക് അല്ലേലും ഇതൊക്കെ ഇറങ്ങത്തുള്ളൂ. ഉള്ള വിഷമെല്ലാം വാരി പുഴുങ്ങി അങ്ങ് തിന്നും. എന്നിട്ടോ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ജംസ് മിഠായി തിന്നുന്ന പോലെ ഗുളികയും തിന്നും. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യുന്നോ, ചോറ് അവിടുന്ന് എടുക്കും, കറി ഇവിടുന്ന് എടുക്കും.
ഈ ലാലിക്ക് ഈ വിഷം തിന്നണ്ട വല്ല ആവശ്യമുള്ളതാണോ? വീടിന്റെ പുറകിൽ എന്തേലും സ്ഥലമാ വെറുതെ കിടക്കുന്നേ. ഈ ടി വിയും കണ്ടിരിക്കുന്ന നേരത്ത് അങ്ങോട്ട് ചെന്ന് അതെല്ലാം വെട്ടിത്തെളിച്ച് വല്ല പച്ചക്കറിയും നട്ടാൽ നല്ല പച്ചക്കറിയും കിട്ടും, അസുഖമൊന്നും ഉണ്ടാകത്തുമില്ല.
അയ്യടാ, പറമ്പി കൊത്തിക്കിളയ്ക്കാനേ എന്റെ പട്ടി വരും. ഞാനേ മേലെ തലപ്പത്തെയാ.
എടി എന്നെക്കുട്ടി, ഇത് നീ അകത്ത് കൊണ്ട വെച്ചേരെ, ഞാൻ പോവാ.
അന്നാമ്മച്ചി, അത് തീർത്തേക്കല്ലേ, ഞാനും വരുവേ.
ഇത് മൊത്തം ഞാൻ തിന്നുവേടി, ശകലം പോലും നിനക്ക് തരത്തില്ല. ആഹാ.
കറിയാച്ചൻ ചേട്ടോ,
എടാ മാത്തുക്കുട്ടി മോനെ, നിന്നെ എത്ര കാലമായടാ ഒന്ന് കണ്ടിട്ട്.
ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് ചിന്നമ്മച്ചേട്ടത്തി. ഈ സ്ഥലവും ഫാമും ഒക്കെ ഇട്ടിട്ട് ഞാൻ എവിടെ പോകാനാ?
എടാ കൊച്ചെ, നിന്റെ കല്യാണമൊക്കെ എവിടം വരെ ആയടാ?
ഓ, ഒന്നും ആയില്ലെന്നേ.
എന്തൊരു കഷ്ടം എന്റെ ദൈവമേ. നല്ല വിദ്യാഭ്യാസം, ഇട്ടുമൂടാൻ സ്വത്ത്, പത്തിരുപത് കുടുംബങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്ന ഫാം, ഇതെല്ലാം ഉണ്ട്. പറഞ്ഞിട്ട് എന്നാ കാര്യം?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചിന്നമ്മച്ചേട്ടത്തിയെ. കൃഷിക്കാരനായി പോയില്ലേ. എനിക്ക് വേണമെങ്കിൽ പഠിച്ച തൊഴിലുമൊക്കെ ആയിട്ട് വിദേശത്ത് പോയാ ഒരു വിദേശ മലയാളിയുടെ മുഖംമൂടി അണിഞ്ഞ് ഒരു കല്യാണം കഴിക്കാം. പക്ഷെ അത് വേണ്ട. മണ്ണിനെയും മനുഷ്യനെയും കർഷകനെയും ഒക്കെ സ്നേഹിക്കുന്നൊരു പെണ്ണ്, അങ്ങനെ ഒരാൾ എന്തെങ്കിലും വരുവാണെങ്കിൽ അന്നേ ഞാൻ കല്യാണം കഴിക്കുന്നുള്ളൂ.
ആ മോനെ മാത്തുക്കുട്ടിയെ, ഞാൻ അങ്ങോട്ടൊന്ന് ഇറങ്ങാനിരിക്കുകയായിരുന്നു.
ആ, അതല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നേ. അതെ, ഇന്നിപ്പം നല്ല തെളിഞ്ഞ കാലാവസ്ഥയാന്ന് തോന്നുന്നത്. നമുക്ക് കറിയാച്ചൻ്റെ പറമ്പിലെ കപ്പയങ്ങ് പറിച്ച് വാട്ടിയാലോ?
നിങ്ങളെല്ലാവരും കൂടെ കൂടിയല്ലേ കപ്പ ഇട്ടത്? എല്ലാവരും ഉണ്ടെങ്കിൽ നമുക്കങ്ങ് പറിച്ചേക്കാടാ.
എങ്കിൽ മൈക്കെടുത്ത് അനൗൺസ് ചെയ്യുക കറിയാച്ചൻ ചേട്ടാ, നമുക്ക് കപ്പയങ്ങ് പറിച്ചേക്കാന്നേ.
വേണ്ടടാ മാത്തുക്കുട്ടി, നീ തന്നെ അങ്ങ് പറഞ്ഞാ മതി. വെള്ളക്കോളർ തേടി പരക്കം പായുന്ന തലമുറയ്ക്ക് മുമ്പിൽ കൃഷിയുടെ മാഹാത്മ്യം മനസ്സിലാക്കി ഉറച്ചു നിന്ന നീ ഒരു പാഠപുസ്തകമാണടാ. ഞങ്ങളുടെയൊക്കെ അഭിമാനമാടാ.
കറിയാച്ചൻ ചേട്ടന്റെ പറമ്പിലെ കപ്പ നാളെ വാട്ടുവാണേ, എല്ലാവരും വരണേ.
താളം തകിലടി മേളം ചുവടുകളൊന്നിച്ചണിയണിയായി പല പലമൊന്നായി പണിയുകയാണീ മലമേലെ സ്വർഗം. കൊടിയ വിശപ്പിൻ കനലുകളാറ്റി പുതിയ വസന്തം പടരുകയായി, പുതിയ ദളങ്ങൾ വിടരുകയായി പൊൻവിളയും മണ്ണിൽ. മണ്ണ് കുതിർത്തിട്ടുഴുതു മറിച്ചിട്ടിളകിയ മണ്ണിൽ മണികളെറിഞ്ഞിട്ടുയരുകയാണിന്നധ്വാനത്തിൻ തിമിര തകിൽത്താളം. ഉയിർ തെളിഞ്ഞ വിളകളെയൊക്കെ തെളിനീർ തൂകി കുളിരണിയിച്ചിട്ടരിയ കിനാക്കൾ കതിര് ചൊരിഞ്ഞിട്ടിവിടെ ചിരി തൂകും. വിതറിയ വിത്തിനിടയിൽ മുളച്ച കളകളെയൊക്കെ കനലിൽ തെളിച്ചിട്ടുയരും കതിരുകൾ കറ്റകളാക്കിയതൊക്കെ മെതിച്ചിടും. മലനിരയൊക്കെ തരുനിരയാകും, പഴയ കടങ്ങൾ പഴമൊഴിയാകും, പുതിയ വിരുന്നിൻ വീഞ്ഞു തുളുമ്പും സിരകളതൊന്നൊന്നിൽ.
കാടുവെട്ടി പാറ പൊട്ടിച്ചുഴുതു മാറ്റി കളമൊഴിച്ച് വിത്തെറിഞ്ഞ് മുത്തു കൊയ്യാനെത്തിടൂ വേഗം. എണ്ണി എണ്ണി വിതച്ച സ്വപ്നം പാകമായി പരുവമായി നൂറുമേനി വിളഞ്ഞു നിൽക്കണ നിൽപ്പു കണ്ടില്ലേ?
ഡോക്ടർമാര്, എഞ്ചിനീയർമാര്, വലിയ വലിയ ബിസിനസ്സുകാര്, എത്ര വലിയ ആലോചനകളാ അവൾക്ക് വന്നത്. അതൊന്നും അവൾക്ക് വേണ്ട.
ഹോ, കഴിഞ്ഞ ദിവസം വന്നതൊരു കോടീശ്വരന്റെ മകന്റെ ആലോചന. ഇന്ത്യയിലും വിദേശത്തുമായി എത്ര ജ്വല്ലറികളാ അവർക്കുള്ളത്. ഈ കല്യാണം നടന്നാൽ അവൾക്ക് വെറുതെ ഇരുന്നാൽ മതിയായിരുന്നു.
എത്ര വേലക്കാരാ അവിടെയുള്ളത്. ഭക്ഷണം ഉണ്ടാക്കാൻ ഒരാള്, വിളമ്പി തരാൻ ഒരാള്, കൈ കഴിയിക്കാൻ ഒരാള്, മുഞ്ഞ് തുടയ്ക്കാൻ വേറൊരാള്.
എനിക്ക് വേണ്ട, നിങ്ങളെപ്പോലെ ഗുളിക തിന്ന് ചാകാനേ എന്നെ കിട്ടില്ല. പ്രകൃതിയോട് ഇണങ്ങി വേണം മനുഷ്യൻ ജീവിക്കാൻ. ലോകമുണ്ടായ കാലം മുതലേ മണ്ണും മനുഷ്യനും തമ്മിലൊരു ബന്ധമുണ്ട്. ജീവിത സൗഭാഗ്യത്തിന് പണത്തിനു വേണ്ടി ആ ബന്ധത്തെ അറുത്തു മാറ്റിയപ്പോൾ അതിഥികളായി എത്തിയതേ കേട്ടുകേൾവി പോലും ഇല്ലാത്ത രോഗങ്ങളാ. എനിക്കും വാർദ്ധക്യം വരെ ജീവിക്കണം. അന്നാമച്ചിയും കറിയാച്ചൻ ചേട്ടനെയും പോലെ ജീവിതം ആസ്വദിക്കണം.
ഞങ്ങൾക്ക് ഇച്ചിരി ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം ഉണ്ടെന്ന് കരുതി എല്ലാവർക്കും ഉണ്ടാവണമെന്നുണ്ടോ?
ഉണ്ടാകും. ശരീരമനങ്ങാതെ ജീവിക്കുന്ന എല്ലാവർക്കും രോഗങ്ങളുണ്ടാകും. കൃഷിയും കലയും ഒരമ്മ പെറ്റ രണ്ട് മക്കളാണ്. കൃഷി ശരീരത്തിന് ഉണർവേകുമ്പോൾ കല മനസ്സിനെ ഉത്തേജിപ്പിക്കുന്നു. ഇത് രണ്ടും കൂടി സമന്വയിച്ചാൽ അവൻ കർഷകനായി, സർവോപരി ഒരു മനുഷ്യനായി.
എന്റെ പൊന്നു മോളെ, നിന്നെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരാൻ ഈ കറിയാച്ചായ തോന്നുവാടി.
മാത്തുക്കുട്ടിച്ചേട്ടാ, നമ്മൾ തമ്മിൽ പ്രായം കൊണ്ട് ഒരുപാട് അന്തരമുണ്ട്. എങ്കിലും വാർദ്ധക്യം വരെ ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിക്കുവാണ്, നിങ്ങൾക്കെന്റെ കഴുത്തിൽ താലി കെട്ടി ഭാര്യയായി സ്വീകരിക്കാൻ കഴിയുമോ?
മാനത്തും കീഴിൽ മത്തായിയുടെയും ഏലിയാമ്മയുടെയും മകൻ മാത്തുക്കുട്ടിയുടെയും
പണച്ചാക്കം വീട്ടിൽ ഓനച്ചന്റെയും ലാലിയുടെ മകൾ റോസ്മിയുടെയും വിവാഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നാം തീയതി ഈ ഇടവകയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.
വിവാഹം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നാം തീയതി ഈ ഇടവകയിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നു.